കഴിഞ്ഞ ഒരു ദിവസം മുഴുവൻ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്ത ട്രോളി ബാഗ് വിവാദത്തിൽ കൂടുതൽ CCTV ദൃശ്യങ്ങൾ പുറത്തുവരുന്നതാണ് ഇന്ന് കണ്ടത്. പാലക്കാട് KPM ഹോട്ടലിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുപോയത് മറ്റൊരു വാഹനത്തിലാണെന്ന് പുതിയ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ബാഗ് കയറ്റിയ വാഹനത്തിൽ രാഹുൽ കയറിയില്ല. സഹായി ഫെനി വാഹനത്തിൽ ബാഗ് കയറ്റുമ്പോൾ രാഹുലും ഒപ്പമുണ്ടായിരുന്നുവെന്നും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
ഞാൻ അവിടുന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടൈം ലൈൻ വല്ലതും വേണോ? ഞാൻ അവിടുന്ന് ഇറങ്ങി ഷാഫി പറമ്പിലിൻ്റെ വണ്ടിയിൽ കയറി. ഷാഫി പറമ്പിലിൻ്റെ സ്റ്റാഫിനോട് ഞാൻ പിറ്റേ ദിവസം, സത്യത്തിൽ ഇപ്പം നിങ്ങൾ ഈ കോലാഹലം ഉണ്ടെന്നും ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ, ഈ CPM ഈ ഒരു കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി ഒരു വ്യാജ പ്രചരണം നടത്തിയില്ലെങ്കിൽ ഞാൻ വൈകുന്നേരം മാത്രമേ തിരിച്ചു വരികയുള്ളായിരുന്നു. അപ്പം ഷാഫി പറമ്പിലിൻ്റെ സ്റ്റാഫ് ആ വണ്ടിയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോടൊപ്പം കുറച്ച് ദൂരം ആ വണ്ടിയിൽ യാത്ര ചെയ്തു. അദ്ദേഹത്തെ ആ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏൽപ്പിച്ചു. അതിനുശേഷം നിങ്ങളുടെ പ്രസ് ക്ലബിൻ്റെ ഫ്രണ്ടിലെ CCTV എടുക്കണം. ഇനി ഞാൻ പറഞ്ഞുതരാം. ആ CCTV അടുത്ത് വരട്ടെ.
CPM പുറത്തുവിട്ട CCTV ദൃശ്യത്തിനുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറുപടിയാണ് നമ്മൾ കേട്ടത്. സുഹൃത്തും താനും രണ്ടു വാഹനത്തിൽ ഹോട്ടലിൽ നിന്ന് പോയതെന്ന് സ്ഥിരീകരിക്കുകയാണ് രാഹുൽ. ഷാഫി പറമ്പിലിന്റെ കാറിലാണ് താൻ കയറിയതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളുമായി പാലക്കാട് നിന്നും രജിത് കുമാർ ചേരുകയാണ്. രജിത്, പുതിയ പ്രതികരണങ്ങൾ വരികയാണ്. ദൃശ്യങ്ങൾ കൂടുതൽ തങ്ങളുടെ ഭാഗം ശരിയാണെന്ന് കാണിക്കാനുള്ള കൂടുതൽ ദൃശ്യങ്ങൾ CPM പുറത്തുവിടുന്ന ഒരു കാഴ്ച കണ്ടു. ഒപ്പം അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ കൂടി വരികയാണ്. രാഷ്ട്രീയമായി വലിയ മാനങ്ങൾ ഉണ്ടാവുകയല്ലേ ഈ സംഭവത്തിന്, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് ഏറ്റവും അടുത്ത ഈ ഘട്ടത്തിൽ?
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDF പണം കടത്തി കള്ളപ്പണ ഇടപാടുകൾ നടത്തി എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ചർച്ചകൾ ഏറെ മുന്നോട്ട് പോകുന്നത്. അതിൽ തന്നെ പുതിയ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. ആദ്യം CPM ആണ് ദൃശ്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം കൂടുതൽ ദൃശ്യങ്ങൾ ഇപ്പോൾ വീണ്ടും പുറത്തേക്ക് വന്നിരിക്കുന്നു. ആദ്യ ദൃശ്യങ്ങളിൽ ഈ ഫെനി നൈനാൻ റൂമിലേക്ക് കയറിപ്പോകുന്നതും ബാഗുമായി കയറിപ്പോകുന്നതുമുള്ള ദൃശ്യങ്ങളൊക്കെയായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പുതിയ ദൃശ്യത്തിൽ രാഹുൽ മാങ്കൂട്ടവും അതുപോലെ തന്നെ ഫെനിയും ചേർന്നുകൊണ്ട് മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതും പുറത്ത് ഇന്നോവ ക്രിസ്റ്റയിൽ ബാഗ് വെക്കുന്നതും ഒപ്പം തന്നെ ഈ ഇന്നോവ ക്രിസ്റ്റയിൽ കയറാതെ മറ്റൊരു വാഹനത്തിൽ കയറി രാഹുൽ മാങ്കൂട്ടം പുറത്തേക്ക് പോകുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഉള്ളത്. ആ വാഹനത്തിന് പിന്നാലെയാണ് ബാഗ് വെച്ച വാഹനം കടന്നു പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. അതിനുശേഷം LDF നേതൃത്വം അല്ലെങ്കിൽ ഇടതുപക്ഷം ആരോപിക്കുന്നത് ഇത് കള്ളപ്പണത്തിന് രാഹുൽ മുന്നിൽ പോവുകയും കള്ളപ്പണം പിന്നാലെ പോവുകയും ചെയ്യുന്നു, അത് വിതരണത്തിനായി കൊണ്ടുപോയതാണ് എന്ന ആരോപണമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം ഉണ്ടാകണം എന്ന ആവശ്യം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെയാണ് ഈ പുതിയ ദൃശ്യത്തിനെതിരെ അല്ലെങ്കിൽ ഈ പുതിയ ദൃശ്യത്തിന് വിശദീകരണവുമായി രാഹുൽ മാങ്കൂട്ടവും രംഗത്തെത്തിയത്. രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കുന്നത് താൻ അങ്ങനെ തന്നെയാണ് വാഹനത്തിൽ കയറി പോയത്. അതിനുശേഷം ഹോട്ടലിൻ്റെ തൊട്ടടുത്തുള്ള പ്രസ് ക്ലബിന് മുമ്പിൽ വെച്ച് മറ്റൊരു വാഹനത്തിലേക്ക്, തൻ്റെ വാഹനത്തിലേക്ക് തിരികെ കയറുകയും അവിടെ നിന്നും RK tower എന്ന് പറയുന്ന സ്ഥലം, RK ടവറിനടുത്തെത്തി വാഹനം മാറിക്കയറി ബാഗും അതിൽ കയറ്റി താൻ കോഴിക്കോടേക്ക് പോവുകയായിരുന്നു എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിരിക്കുന്നത്. ഇതിനൊക്കെയും CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാമെന്നും CCTV ദൃശ്യങ്ങളുടെ ഉപോബലകം CCTV ദൃശ്യങ്ങളടക്കം രാഹുൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് LDF അല്ലെങ്കിൽ ഇടതുപക്ഷം പുറത്തുവിട്ടിരിക്കുന്ന ദൃശ്യങ്ങളും രാഹുൽ മാങ്കൂട്ടം പുറത്തുവിട്ടിരിക്കുന്ന ദൃശ്യങ്ങളും, രാഹുൽ മാങ്കൂട്ടം ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇത് പരിശോധിച്ചാൽ അറിയാം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം തന്നെ കോഴിക്കോട് താൻ എന്തിനു പോയി, അവിടെ താൻ എന്തൊക്കെ ചെയ്തു എന്നത് സംബന്ധിച്ചും അദ്ദേഹം വിശദമായി തന്നെ മാധ്യമങ്ങളോട് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിൽ നിന്നും രാഷ്ട്രീയമായി LDFും അതുപോലെ തന്നെ കോൺഗ്രസും ഇതിനെ രാഷ്ട്രീയമായി തന്നെ ഉപയോഗിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിലടക്കം ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു. ഒപ്പം തന്നെ BJPയും ഈ കള്ളപ്പണ ഇടപാടിനെ രാഷ്ട്രീയമായി തന്നെ ഉപയോഗിക്കുകയാണ്, പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ മുന്നണികളും അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമഗ്രമായ അന്വേഷണമാണ് ഇക്കാര്യത്തിൽ വേണ്ടതെന്ന് LDF പറയുന്നു. ഒപ്പം തന്നെ FIR പോലും രജിസ്റ്റർ ചെയ്യാതെ ഇത് നീട്ടിക്കൊണ്ടു പോകുന്ന ഒരു സാഹചര്യമാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന് BJP ആരോപിക്കുകയും ചെയ്യുന്നു. അതേ സമയത്ത് UDFും ഇക്കാര്യത്തിൽ UDFും കടുത്ത പ്രതിരോധമാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. അവർ ഇതിനെ ഒക്കെയും കവച്ചു വെക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഓരോരോ തെളിവുകൾ പുറത്തേക്ക് വരുമ്പോഴും ഇവയൊക്കെയും നിഷ്പ്രഭമാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് UDFന്റെ ഭാഗത്തു നിന്നും പ്രതിഷേധമായി വരുന്നത്. എന്തു തന്നെയായാലും പാലക്കാട് തെരഞ്ഞെടുപ്പിൽ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ ഏറെ സജീവമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മണ്ഡലത്തിലുണ്ടാകേണ്ട വികസനത്തിനപ്പുറം ഇത്തരം കാര്യങ്ങൾ കൂടി ചർച്ചയാകുന്നു, ഇത്തരം കാര്യങ്ങൾ ഏറെ ചർച്ചയാകുന്നു എന്നാണ്.
ശരി രജിത്ത്, വികസന പ്രവർത്തനങ്ങൾക്കപ്പുറം വിവാദങ്ങളിലേക്ക് കൂടുതൽ ചർച്ച നടക്കുകയാണ് പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. ആർക്കാണ് ഈ ഒരു വിവാദം ഗുണം ചെയ്യുക എന്നതാണ് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയുക. രജിത് കുമാറാണ് പാലക്കാട് നിന്നും വിവരങ്ങൾ നൽകിയത്.